Hello, welcome back. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ റെസിപ്പി നല്ല അടിപൊളി വറുത്തരച്ചൊരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. അപ്പോൾ അതിൻ്റെ കുറച്ച് പുളി ഒന്ന് സോക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് പരിപ്പ് നമുക്കൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറിലേക്ക് കഴുകി വൃത്തിയാക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള പച്ചക്കറിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള എല്ലാ പച്ചക്കറിയും എടുത്തിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റ്, ഉരുളൻകിഴങ്ങ്, പയർ, മുരിങ്ങാക്കായ, വെണ്ടക്ക, തക്കാളി, പച്ചമുളക്, അങ്ങനെ ഒരു ഇതെല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കുക്കറൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ പരിപ്പൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളെ പച്ചക്കറി കഷ്ണങ്ങളൊക്കെ നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എല്ലാ കഷ്ണങ്ങളും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെണ്ടക്ക ഒഴിച്ച് ബാക്കി എല്ലാ കഷ്ണങ്ങളും, പിന്നെ കുറച്ച് വെളു വെളുത്തുള്ളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഈ പച്ചക്കറിയൊക്കെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. നമുക്ക് മൂടി വെച്ചിട്ട് രണ്ട് വിസിൽ മതി കേട്ടോ. നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അത് നമ്മളെ കുക്കർ വിസിലടിക്കുന്നുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അത് നമ്മൾ പച്ചക്കറിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ആ വെണ്ടക്കൊന്ന് വഴറ്റിയിട്ട് നമുക്ക് വേവിച്ച കഷ്ണങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെണ്ടക്കൊക്കെ ഒന്ന് വഴറ്റിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഐറ്റംസൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അതായത് ചുവന്നുള്ളി പാനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, കറിവേപ്പില, ചുവന്ന മുളക്, പിന്നെ കുറച്ച് പരിപ്പ്, ഉഴുന്ന് പരിപ്പ്, പിന്നെ നമ്മുടെ ജീരകം, ഉലുവ, ഇത്രയും ഐറ്റംസാണ് കേട്ടോ ഞാൻ പാനിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നല്ലോണം വഴണ്ട് വന്നാൽ നമുക്ക് അതിലേക്ക് കുറച്ച് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു അരമുറി തേങ്ങ ആയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു ഇതായി ഒരു ബ്രൗൺ കളറാവുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് ഇനി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ സാമ്പാർ പൊടിയാണ് കേട്ടോ, അതും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ചൂടാറിന് ശേഷം നമുക്കൊന്ന് അരച്ചു കൊടുക്കാം കേട്ടോ. അതിനിടയിൽ ഞാൻ കുക്കറിൽ നിന്ന് നമ്മളെ കഷ്ണമൊക്കെ മാറ്റി വേറെ പാത്രത്തിലാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പുളിവെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ആവശ്യത്തിനുള്ള. ഇനി നമ്മൾ അരച്ചിട്ടുള്ള നേരത്തെ അരപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതാ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ സാമ്പാർ നല്ലോണം തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മൾ സാമ്പാറെല്ലാം തിളച്ച് സെറ്റായിട്ടുണ്ട്. ഇനി വറവിടാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കടുക്, ചുവന്നുള്ളി, കറിവേപ്പില, ചുവന്ന മുളക് ഇതെല്ലാം കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഇനി സാമ്പാറിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് വഴറ്റി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ സാമ്പാർക്ക് ചൂടോട് കൂടുതലാണ്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ അടിപൊളി വറുത്തരച്ച സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കാം. നമുക്ക് ചോറിൻ്റെ കൂടെയും ഇഡ്ഡലി, ദോശ എല്ലാത്തിൻ്റെ കൂടെ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ സെർവ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കാം. എന്നിട്ട് നിങ്ങൾ ഫീഡ്ബാക്കൊക്കെ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ഓക്കെ, ബൈ.